രാജ്യത്തെയും പൗരന്മാരെയും ശാക്തീകരിക്കുന്നതിന് സ്വദേശി നയം സ്വീകരിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആളുകൾ സ്വദേശി ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ തുടങ്ങിയാൽ പണം രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയിലേക്ക് തന്നെ തിരികെ വരുമെന്ന് അദ്ദേഹം പറഞ്ഞു. നവി മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ ആദ്യഘട്ടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പുതിയ വിമാനത്താവളങ്ങളും ഉഡാൻ പദ്ധതിയും രാജ്യത്തെ വിമാനയാത്ര സുഗമമാക്കിയതായും പ്രധാനമന്ത്രി പറഞ്ഞു.
हमारी हवाई सेवा और इससे जुड़ी इंडस्ट्री इसका बहुत बड़ा प्रमाण है। आपको याद होगा, 2014 में जब देश ने मुझे अवसर दिया तो मैंने कहा था कि मेरा सपना है कि हवाई चप्पल पहनने वाला भी हवाई सफर कर सके। इस सपने को पूरा करने के लिए बहुत जरूरी था कि देश में नए नए एयरपोर्ट बनाए जाए। हमारी सरकार ने इस मिशन पर गंभीरता से काम शुरू किया। बीते 11 साल में देश में एक के बाद एक नए एयरपोर्ट बनते चले गए। साल 2014 में हमारे देश में सिर्फ 74
4 ടെർമിനൽ ഉള്ള പദ്ധതിയുടെ ആദ്യ ടെർമിനലാണ് തുറന്നത്. ഡിസംബറോടെ വിമാന സർവീസ് ആരംഭിക്കും. 19,650 കോടി രൂപ ചെലവിൽ പൂർത്തീകരിച്ച ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ വിമാനത്താവളമാണിത്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ വികസിപ്പിച്ചെടുത്ത നവി മുംബൈ വിമാനത്താവളം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രീൻഫീൽഡ് വിമാനത്താവള പദ്ധതിയും മുംബൈ മെട്രോപൊളിറ്റൻ മേഖലയിലെ രണ്ടാമത്തെ അന്താരാഷ്ട്ര വിമാനത്താവളവുമാണ്. 1160 ഹെക്ടറിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ വിമാനത്താവളം പ്രതിവർഷം 90 ദശലക്ഷം യാത്രക്കാരെയും 3.25 ദശലക്ഷം മെട്രിക് ടൺ ചരക്കുകളും കൈകാര്യം ചെയ്യും. ഇതോടെ ഒന്നിലധികം വിമാനത്താവളങ്ങളുള്ള ആഗോള നഗരങ്ങളുടെ പട്ടികയിൽ മുംബൈയും ഇടം പിടിച്ചു. ലണ്ടൻ, ന്യൂയോർക്ക്, ടോക്കിയോ എന്നിവയാണ് ഈ പട്ടികയിലുള്ള മറ്റു നഗരങ്ങൾ.